കുറേ കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാനുണ്ട്. രോഗങ്ങൾ മാത്രമാണ് നേരത്തെ ഈശോ മെസ്സേജ് തന്നത്, അതനുസരിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പോഴും നമ്മൾ രോഗങ്ങൾ മാത്രമല്ല, ഉടമ്പടി വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഒരു സാക്ഷ്യം കേട്ടില്ലേ ഈ ഇടയ്ക്ക് കുറേ, അത് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളില്ലേ മക്കളെ, വളരെ നിങ്ങൾ ഒത്തിരി ഇങ്ങനെ ലാവിഷായിട്ട് ഉപയോഗിക്കരുത്. ഉടമ്പടി നേർച്ച വസ്തുക്കളെ ലാവിഷായിട്ട് ഉപയോഗിക്കരുത്. അതിന് വില കുറവാണെങ്കിൽ നിങ്ങൾ ലാവിഷായിട്ട് ഉപയോഗിക്കരുത്. ഇത്തിരിച്ച് ഇത്തിരിച്ച് പിശുക്കി ഉപയോഗിക്കാവും. കാര്യം എന്തറിയാമോ, അത് ദൈവികമായ ഒരു ശുശ്രൂഷയിലൂടെ വെഞ്ചരിച്ച് തരണതല്ലേ. അപ്പം ആ ഇപ്പം തന്നെ ആ സ്ഥലം വിറ്റ് മാറാത്ത സ്ഥലം മൂന്ന് കൊല്ലമായിട്ട് വിറ്റ് മാറണില്ല. അവരെന്നാ ചെയ്തത്? ഉപ്പെടുത്തിട്ട് കൊണ്ടുപോയി വെള്ളത്തിൽ കലക്കിയാണ് വിശ്വാസ പ്രമാണം ചൊല്ലി അത് വിതറിയിരിക്കുക, അത് വെള്ളം തളിച്ചിരിക്കണത്, അത്രയേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ മാസം സാക്ഷ്യം പറഞ്ഞ് ചേച്ചി പറഞ്ഞ് ഇടിവെട്ട് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് മാറുന്നില്ല, എല്ലാം ഇടിവെട്ടി ഇടിവെട്ട് പെര പോ തെങ്ങ് തെങ്ങ് പോണ് മരം പോണ്. അവസാനം ഞാൻ ഉപ്പെടുത്ത് ഉടമ്പടി ഉപ്പെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി തളിച്ചെന്ന്, അല്ല അതായത് അവിടെ വെതറിയെന്ന്. അപ്പം അതൊരു അമ്പത് ഗ്രാം വെതറി കാണും ചിലപ്പോൾ, അതിൻ്റെ പകുതി മതി, വെള്ളം തളിച്ചാൽ മതി. ഇങ്ങനെ പിശുക്ക് ഉപയോഗിക്കാൻ നോക്കണം. ഞങ്ങളുടെ ഉടമ്പടി വസ്തുവാണ്, ഉടമ്പടി നേർച്ച വസ്തു, അതിൻ്റെ ക്വാണ്ടിറ്റിയിലല്ല വർക്ക് ചെയ്യണത്. പിന്നെ എന്താണ്, നമ്മുടെ വിശ്വാസത്തിനാണ് ക്വാണ്ടിറ്റി കൂടേണ്ടത്, വസ്തുവിനല്ല. ഉടമ്പടി നേർച്ച വസ്തു നിങ്ങൾ എപ്പോഴും വന്ന് എണ്ണ ചോദിക്കരുത്, അതാണ് വിൽക്കാൻ വെച്ചിരിക്കണല്ലേ അത്. അതൊരു തുള്ളി മതി, അല്ലെങ്കിൽ അര തുള്ളി മതി. അത് ആ പിസിയോടിയും മുഴയെല്ലാം അപ്പുറത്തെ എങ്ങനെയാ ഈ ദൈവ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഈ ഒരു വലിയ വരദാനമാണിതല്ല. അതിൻ്റെ മക്കളെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളെ അത് അത് ഉപയോഗിക്കാനുള്ള ഒരു വിശ്വാസത്തിൻ്റെ യോഗ്യത ഒന്ന് അളന്നു നോക്കി എളിമപ്പെട്ട് രണ്ട് കാര്യം ചെയ്യണം. എന്ത് ചെയ്യണം? രണ്ട് കാര്യം ചെയ്യണം. ആദ്യം എന്ത് ചെയ്യണം? മനസ്താപ പ്രകടനം ചെല്ലണം. പിന്നെയാണ് വിശ്വാസ പ്രമാണം ചെല്ലേണ്ടത്. എന്ത് ഉപയോഗിച്ചോ വിശ്വാസ പ്രമാണത്തിലാണ് സംഭവം വർക്കൗട്ട് ചെയ്യണത്. പക്ഷെ ആദ്യം ചെയ്യേണ്ടത് എന്താ? മനസ്സ്. ഓ, ബ്യൂട്ടിഫുൾ പ്രെയർ, ബ്യൂട്ടിഫുൾ പ്രെയർ. ഇന്ന് വരെ ഞാൻ കണ്ടുള്ള പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും ഹൃദ്യമാണ് എൻ്റെ ദൈവമേ. കണ്ണു നിറഞ്ഞു വെങ്കടേ, എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും, അതൊക്കെ കറക്റ്റാണ്. എല്ലാത്തിനും ഉപരി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങക്കെതിരായി പാപം ചെയ്തു. അതിങ്ങനെ പതുക്കെ പ്രാർത്ഥിക്കണം, ധൃതിക്ക് പ്രാർത്ഥിക്കരുത് കേട്ടോ, പതുക്കെ അത് പ്രാർത്ഥിക്കണം, ഇത്തിരി സമയമെടുത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ മക്കൾ എന്ത് ഇപ്പം നമ്മൾ പല അവസ്ഥയിലായിരിക്കും, ചിലപ്പോൾ ഇത്തിരി ദേഷ്യപ്പെട്ട് കാണാം, ചിലപ്പോൾ എന്തെങ്കിലും കത്ത് ബുദ്ധിമോശത്തിൽ കള്ളം പറഞ്ഞ് കാണാം. അപ്പം ഇങ്ങനെ ഇഷ്യൂസൊക്കെ ഉള്ളത് കാരണം നിങ്ങൾ അതെല്ലാം റെമിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? മനസ്താപ്രകടനിയാണ് ചെല്ലിയാണ് അത് റെമിറ്റ് ചെയ്യേണ്ടത്. അല്ല എൻ്റെ പിഴ എൻ്റെ പിഴ ശരിയല്ല. ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ മക്കൾ ചെല്ലേണ്ടത് മനസ്താപ പ്രകടനമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ചൊല്ലിക്കോ. അതോടുകൂടി കർത്താവ് നിങ്ങളെ വിഷയം ഏറ്റെടുത്തിരിക്കും. സ്തുതിയുടെ ഹല്ലേലൂയ.
ഈശോയെ സ്പർശിക്കണമേ കർത്താവേ, കർത്താവേ സ്പർശിക്കണമേ.
പിന്നെ എന്നെ സാക്ഷിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. എന്നെ സാക്ഷിയാക്കണമേ. ഇവിടെ വന്ന് സാക്ഷ്യം പറയണം മാത്രമല്ല, എല്ലായിടത്തും നിങ്ങൾ കർത്താവെ നിൻ്റെ സാക്ഷിയാക്കണേ. ഇപ്പം ഇന്നലെ ഒരു ഡി ജി പിയുമായിട്ട് എന്നോട് ഞങ്ങൾ സംസാരിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം ബഹുമാനത്തോട് പറഞ്ഞു, ഫാദർ, ഒരു പത്രം കൊടുത്തിട്ട് ഇരുപത് പേർക്കത് കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്ന ആളോട് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഒരു പത്രം കൊടുത്തിട്ടേ ഒരാൾ നമ്മൾ ഒരാളിന് ഇരുപത് ഒരാൾക്ക് കൊടുത്തു, അയാൾ വായിച്ചു കഴിയുമ്പോൾ അയാളേക്കൊന്ന് വാങ്ങിച്ചിട്ട് വേറെ ആൾക്കാർക്ക് കൊടുത്തു. ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാം. ഇത് ഇപ്പം ചെയ്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളെ എളിമപ്പെടുത്താൻ വേണ്ടി കൂടിയാ. നിങ്ങളേത് ഉന്നതമായ നിലവാരത്തിൽ ജീവിക്കുന്ന ആളായാലും പത്ത് പത്രം പിടിച്ച് കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ പേരിൽ പത്ത് വ്യക്തികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ആർക്കും പറഞ്ഞു കൊടുപ്പിക്കരുതേ. വേറെ ഇങ്ങനെ ഈ മറ്റുള്ളവരെ കൊടുത്തുകൊണ്ട് ആരെയും ഏജൻസി വെക്കരുത്. പ്രേക്ഷിത പ്രവർത്തനത്തിന് ഏജൻസി വെക്കരുത്. നിനക്ക് തന്നെ ചെയ്യാനാണ് തന്നിരിക്കണത്. എന്തിനാണ് ഉദ്ദേശം? പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക മാത്രമല്ല, ഈ എളിമയാണ് കൃപ തരണത്. മനസ്സിലായില്ലേ? എളിമപ്പെടുന്ന അനുസരിച്ച് കൊണ്ട് കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് വരും. അതൊരു എക്സർസൈസാണ്. പത്രം നിങ്ങൾ വാങ്ങി വിതരണം ചെയ്യുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങൾ ഇന്ന് വരെ ചെയ്യാത്തൊരു ജോലിയാണ്, ഇല്ലേ? സ്വന്തം പുസ്തകം പോലും എന്തുമാത്രം മാക്സിമം കുറച്ച് കൊണ്ടുപോകാൻ പറ്റും, അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരാ. അപ്പം അത് അങ്ങനെ വരുമ്പോൾ എന്നാ ചെയ്യണത്? ഈ പത്രം പിടിച്ച് പോകുമ്പോൾ നാട്ടുകാരെന്നാ വിചാരിക്കും എന്ന് ഉള്ള വിഷയം ഉണ്ടാവുക. അപ്പോൾ നാട്ടുകാർ എന്നാ വിചാരിച്ചാലും കർത്താവ് ഈ തുണിയില്ലാണ്ട് കിടക്കുമ്പോൾ ഓർത്തില്ലല്ല മേരി മാഗ്ഡലിൻ എന്നാ വിചാരിക്കുമെന്ന്. താഴെ നിപ്പുണ്ടായിരുന്നില്ലേ പെണ്ണുങ്ങളൊക്കെ, ഇല്ലേ? കണ്ട ആറാ ഏഴാ പെണ്ണുങ്ങൾ താഴെ നിൽപ്പുണ്ടായിരുന്നു. ഈ തുണിയില്ലാതെ വിറക് കഷ്ണമൊക്കെ കിടക്കുമ്പോൾ ഈ താഴെ നിൽക്കുന്ന പെണ്ണുങ്ങൾ എന്നാ വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. ആള് അപമാനമാണെങ്കിൽ അപമാനം, അതൊക്കെ പെട്ട് എളിമപ്പെട്ട ആളാ. അവൻ്റെ ജോലിയാണ് നമ്മ ചെയ്യണത്. ആ ബോധം അവനെ ഓർക്കണം. എന്നാ ജോലി ചെയ്താലും നീ നിന്നെ, നിൻ്റെ തറവാടിനെ, നിൻ്റെ കളറും നിൻ്റെ സൗന്ദര്യവും നിൻ്റെ വിദ്യാഭ്യാസവും അല്ല ഓർക്കേണ്ടത്. നീ ഓർക്കേണ്ടത് തുണിയില്ലാതെ ഈ വിറകഷ്ണത്തെ കിടന്നിട്ട് നമ്മളെ വീണ്ടെടുത്തവൻ്റെ മനസ്സോർക്കണം.
അതുകൊണ്ട് ബൈബിൾ പറയണത് യേശുക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന്. പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയണത് ഒരു പ്രവർത്തനത്തെക്കാളുപരി അതൊരു മനോഭാവമാണ്. എന്തിനാണ്? കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് വരാൻ പോകുന്നതിൻ്റെ ഒരു മനോഭാവം. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, കൃപയാർജിക്കാനുള്ള മനോഭാവത്തിലേക്ക്
കർത്താവായ ദൈവമേ, കൃപയാർജിക്കാനുള്ള മനോഭാവത്തിലേക്ക്
എന്നെ പിഴുതെറിയുകയും പടുത്തുയർത്തുകയും ചെയ്യണമേ.
എന്നെ പിഴുതെറിയുകയും പടുത്തുയർത്തുകയും
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ദൈവമേ ആരാധന, കർത്താവെ സ്പർശിക്കണം. കർത്താവായ ദൈവമേ, അവിടുത്തെ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി പ്രാർത്ഥനയിലൂടെ കർത്താവ് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
എല്ലാവരും
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ. രാജരാജ രാജാതിരാജ പാടി പുകഴ്ത്തിടുമേ, ദിനവും വാഴ്ത്തി പുകഴ്ത്തിടുമേ.
ചേർന്ന് പാടാം.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
കൈകൾ ഉയർത്തി
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മുപ്പത്തിയൊന്ന് വയസ്സുള്ളവരും ഒക്കെ മുപ്പത്തിനാല് വയസ്സുള്ളവരൊക്കെ ഇന്ന് കല്യാണ സാക്ഷ്യം പറഞ്ഞിരുന്നു. നിങ്ങൾ കല്യാണം ഒത്തുവരാത്തവരും മക്കളില്ലാത്തവരും കർത്താ കർത്താവ് നിങ്ങൾക്ക് ജീവിത പങ്കാളിയെ നൽകുമ്പോൾ നിങ്ങളെ കർത്താവിനെ വിസ്തരിക്കാൻ നിൽക്കരുത്. എന്താ കാര്യം എന്നറിയോ? മുപ്പത്തിനാല് വയസ്സുള്ള ആളിനെ ജീവിത പങ്കാളിയെ കിട്ടിയെന്ന് വിചാരിച്ചോ. അപ്പം നീ കർത്താവിനെ പറഞ്ഞു, ഞാൻ ആ ജീവിത പങ്കാളിയെ വിളിച്ചിട്ട് അടുത്ത കയറി നിനക്ക് സാക്ഷ്യം പറയും എന്ന് പറയണം. ചിലപ്പോൾ ജീവിത പങ്കാളി വന്നില്ല, കാര്യം അവർ ഉടമ്പടി ചെയ്ത് കാണത്തില്ല, നീയല്ലേ ചെയ്തത്. അപ്പം നീ പറയാൻ ബാധ്യസ്ഥയാണ്, അല്ലെ ബാധ്യസ്ഥനാണ്. നീ പറയുമോ ഇല്ലേ എന്ന് കർത്താവിന് ഇപ്പോഴേ അറിയാവുന്ന കൊണ്ടാണ് ഈ സംഭവം താമസിക്കണത്. മനസ്സിലായില്ലേ? നിനക്കൊരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ നീ കർത്താവിനോട് നന്ദി പറയുമോ സമൂഹത്തിന് മുമ്പിൽ വന്ന്? എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയണ ഒരു വിഷയമുണ്ട്. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ ഏറ്റു പറഞ്ഞാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റു പറയും.
അപ്പോഴേ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയുമ്പോൾ അതിന് കുറച്ച് വിനയപ്പെടലൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അത് നിനക്ക് മനസ്സിൽ അങ്ങനെ ഒരു അജണ്ട ഇല്ല എന്നുണ്ടെങ്കിൽ നീ ഇപ്പം തന്നെ റെക്ടിഫൈ ചെയ്യണം. അത് മണ്ടത്തരമാണ് വിചാരിച്ചിരിക്കണത്. ഇതുകൊണ്ടാണ് അനുഗ്രഹം താമസിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിൽ ഈശോനോട് പറയണം, ഈശോ അച്ഛൻ പറഞ്ഞൊക്കെ എന്നെക്കുറിച്ചാ, എനിക്കങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ പേടിയാ, എനിക്ക് ചമ്മല, എന്നെ സഹായിക്കണം, നീ എന്നെ അനുഗ്രഹിച്ച ഞാൻ പത്ത് വർഷം മുമ്പ് നിന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എന്ന് പറയണം. അപ്പം നിനക്ക് ബ്ലീഡിങ് ഉണ്ടായി, അല്ലെങ്കിൽ നിനക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടായി, കർത്താവ് സുഖപ്പെടുത്താൻ തയ്യാറാണ്. പക്ഷേ നീ എന്താ ചെയ്യണമെന്നറിയാവോ? പതിനേഴ് കൊല്ലം നിൽക്കുന്ന വൈറ്റ് ഡിസ്ചാർജ് കർത്താവ് ഇപ്പോൾ ഈ ആരാധന സുഖപ്പെടുത്തും. പക്ഷെ നീ അത് പറയത്തില്ല. എന്താ കാര്യം? ഓ, എനിക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടായത് എൻ്റെ അമ്മായിയമ്മ എങ്ങനെ കേട്ടുക എന്ത് ചെയ്യും, ഈ ലൈവ് പോണ പരിപാടിയല്ലേ ഇത് എന്ന് ചിന്തിച്ച അഹങ്കാരമുണ്ടാകും. എന്താ വെച്ചാൽ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല, നീ രക്ഷപ്പെടാനുള്ള വഴികളെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഈശോനോട് ഫ്ലാറ്റായിട്ട് പറയുക, ഈശോ നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കും. പറഞ്ഞേ, ഈശോ നിന്നെ മഹത്വപ്പെടുത്താൻ ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കും, എന്നെ സുഖപ്പെടുത്തണമേ, എനിക്ക് വിടുതൽ നൽകണമേ.
യേശു നിന്നെ മഹത്വപ്പെടുത്താൻ ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കും. എന്നെ സുഖപ്പെടുത്തണമേ, എനിക്ക് വിടുതൽ നൽകണമേ.
സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തീരാവ്യാധികളിൽ കഴിയുന്ന, മനോവിഷമതകളിൽ കഴിയുന്നവര്, ആശുപത്രിയിൽ കഴിയുന്നവര്, ഉടമ്പടി സമർപ്പിത നിയോഗങ്ങളുടെ മേൽ അഭിഷേകം ചെയ്യണമേ.
അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ മൂന്നാമത്തെ പ്രാവശ്യം സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോബിൻ. ഞാൻ പാലാ രൂപതയിലെ കൊണ്ടാട് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ലഭിച്ച രണ്ട് സാക്ഷ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ കുവൈറ്റിൽ ഒരു ഓയിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഞാൻ അഞ്ച് വർഷമായി അവിടെ ജോലി ചെയ്യുന്നതാണ്. ഞാൻ ജോലിക്ക് കയറിയ സമയം മുതൽ എൻ്റെ സുഹൃത്തുക്കൾ വഴി ഒരു ലോണിൻ്റെ കാര്യം ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ അവർ പറയുന്നു, നമ്മുടെ കമ്പനിയിൽ നിന്നും ഒരു കാരണവശാലും നമുക്ക് ലോൺ കിട്ടില്ല. കാരണം നമുക്ക് തരുന്ന ബാങ്ക് അക്കൗണ്ട് ലേബർ അക്കൗണ്ടാണ്. അതുകൊണ്ട് ലേബർ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ഒരു കാരണവശാലും നമുക്ക് അവർ ബാങ്ക് ലോൺ പ്രൊവൈഡ് ചെയ്യില്ല. അപ്പോൾ ഞാനിങ്ങനെ ഈ നാല് വർഷവും ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ലോൺ കിട്ടുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളത്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജപമാല റാലിയിൽ ഞാൻ അമ്മയോട് നിയോഗമായി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഒരു ലോൺ റെഡി ആകണമേ എന്നായിരുന്നു എൻ്റെ ഒരു നിയോഗം.
അത് അതിനുശേഷം ഞാൻ കുവൈറ്റിൽ തിരിച്ചു ചെന്നു. ആ ഒക്ടോബർ നവംബർ മാസത്തിൽ തന്നെ ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് തന്നെ എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്നു. നവംബർ മാസത്തിൽ തന്നെ ഞാനതിന് അപ്ലൈ ചെയ്യുകയും ഓഫീസിൽ നിന്ന് എനിക്ക് സാലറി, ഞാൻ ഓഫീസിൽ എൻക്വയറി ചെയ്തപ്പോൾ എനിക്ക് എന്നോട് പറഞ്ഞു സാലറി സർട്ടിഫിക്കറ്റ്, പിന്നെ അതുപോലെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്ക് ക്ലിയറൻസ് എല്ലാ സംഭവവും റെഡിയാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതനുസരിച്ച് എല്ലാ പേപ്പറുകളും നീക്കി. ആ സമയത്താണ് കുവൈറ്റിൽ നിന്നും പണ്ട് മലയാളികൾ ഒരുപാട് ലോൺ ബാങ്കിൽ നിന്നും വാങ്ങിച്ച് മുങ്ങിയ സംഭവം ന്യൂസായി വന്നത്. ആ ഒരു കൊടുമ്പിരി കൊണ്ടു നിൽക്കുന്ന സമയത്താണ് ഞാൻ ബാങ്കിൽ ലോണിന് വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, യാതൊരു തടസ്സവും കൂടാതെ എനിക്ക് ഈ ലോൺ റെഡിയാക്കി തരണം. അപ്പോൾ ഞാൻ ആ ബാങ്കിൽ ചെല്ലുന്നു. അവരെന്നോട് ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറയുന്നു. പക്ഷേ ആ പേപ്പർ ഞാൻ ഓഫീസിൽ ചോദിച്ചപ്പോൾ ആ പേപ്പർ കിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ നിസ്സഹായനായിട്ട് ഞാൻ വെളിയിലിറങ്ങി ഞാൻ വീണ്ടും അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കൊരു വഴി തുറന്നു തരണം. അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി വീണ്ടും ഞാൻ അവനോട് പറഞ്ഞു, എടാ, എനിക്ക് ഇന്നപോലെ ഒരു സംഭവം എനിക്ക് ബാങ്കിൽ നിന്നുണ്ടായി, എന്നോടൊരു പേപ്പർ ചോദിച്ചു, ആ പേപ്പർ ഓഫീസിൽ നിന്ന് കിട്ടില്ലെന്ന് കിട്ടില്ല എന്നാണ് പറയുന്നത്, അപ്പോൾ ഇനി എന്ത് ചെയ്യും? അപ്പോൾ അവൻ എനിക്ക് ഒരു ഫോൺ നമ്പർ തരുന്നു. അത് മാതാവ് എനിക്ക് ശരിക്കും അവൻ വഴി എനിക്ക് ഫോൺ നമ്പർ തന്നതാണെന്നാണ് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഫോൺ നമ്പറിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നു. വേറെ ഒരു ബാങ്കിലെ ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു. ആ ആൾ എന്നോട് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുവരാൻ പറയുന്നു. അതിൻ പ്രകാരം ഞാൻ എല്ലാ ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുന്നു. എനിക്ക് യാതൊരു തടസ്സവും കൂടാതെ എനിക്ക് ലോൺ കഴിഞ്ഞ മാസം ഈസ്റ്ററിൻ്റെ അന്ന് എനിക്ക് ലോൺ ക്രെഡിറ്റായി. ഏകദേശം ten thousand Kuwait dinar, twenty eight lakhs രൂപയോളം ഇന്ത്യൻ മണിയായി എനിക്ക് ലോൺ ക്രെഡിറ്റായി എൻ്റെ അക്കൗണ്ടിൽ. അത് അമ്മ മാതാവ് ഈശോയും കൂടി എനിക്ക് തന്ന ഒരു വലിയൊരു ഗിഫ്റ്റാണെന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടാമതായി, മൂന്ന് വർഷമായിട്ട് എനിക്ക് K O C Kuwait oil കമ്പനിയുടെ എക്സാം പാസ്സാകാൻ വളരെ, ആ ഒരു എക്സാം ഭയങ്കര ടഫാണ്. ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തത് എനിക്ക് ഫെയിലായി. മൂന്ന് തവണ അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കമ്പനിയിൽ നിന്ന് ടെർമിനേഷനാണ്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അമ്മയോടൊരു നിയോഗം വെച്ചു, അമ്മേ, എനിക്ക് ഈ എക്സാം പാസ്സാക്കി തരണം. ഞാൻ കുവൈറ്റ് ഓയിൽ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഞാൻ ഇൻഡസ്ട്രിയൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ നിയോഗം അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കിത് എക്സാം പാസ്സാക്കി തരണം, കാരണം ഇല്ല എങ്കിൽ ഒരു ചാൻസ് കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ എനിക്ക് ടെർമിനേഷനാണ്. ഒരുപാട് കടബാധ്യതകളുമായിട്ടാണ് നമ്മൾ ഞാൻ കുവൈറ്റിൽ ചെല്ലുന്നത്. അതിനുശേഷം ഈ എക്സാമിന് പോകുന്നു. എക്സാം നടത്തുന്നത് ഒരു കുവൈത്തിയാണ്, അതിൻ്റെ കൂടെ ഒരു അസിസ്റ്റൻ്റായിട്ടൊരു ഫിലിപ്പീനിയുണ്ട്.
അപ്പോൾ ഈ കുവൈറ്റിയാണ് എക്സ് തിയറി എക്സാം പ്രശ്നമില്ല, അത് പാസ്സാവും, അൻപത് ക്വസ്റ്റിനേ ഉള്ളൂ, അത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റും. പക്ഷേ പ്രാക്ടിക്കലിന് വെറും അഞ്ച് ക്വസ്റ്റിനേ ഉള്ളൂ. ഈ അഞ്ച് ക്വസ്റ്റ്യനിൽ നമ്മൾ പഠിച്ചുകൊണ്ട് പോകുന്ന കാര്യങ്ങൾ ഏത് രീതിയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അത് കുവൈറ്റി അത് അംഗീകരിക്കില്ല. കുവൈറ്റിയുടെ മൈൻഡിലൊരു ആൻസറുണ്ട്, അത് ആ വ്യക്തിക്ക് കിട്ടണം, എങ്കിലേ നമ്മളെ പാസ്സാക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടാമത് അറ്റൻഡ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് സാധാരണ രാവിലെ ഒൻപത് മുപ്പതാകുമ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. എക്സാം ഒമ്പത് മുപ്പതിന് സ്റ്റാർട്ട് ചെയ്യും. ഒൻപതേ കാലായപ്പോൾ ഫിലിപ്പീന് വന്ന് പറയുന്നു, ഇന്ന് കുവൈറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ടേ വരുള്ളൂ, അപ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലോർത്ത്, എൻ്റെ മാതാവേ, അമ്മ വഴിയായിരിക്കും ആ ആളിനെ എൻ്റെ മുൻപിൽ ഇത് ചെയ്യാതിരിക്കും, കാരണം ആ ആൾ വന്നു കഴിഞ്ഞാൽ തോറ്റു പോകും ഉറപ്പാണ്. അങ്ങനെ ഒൻപത് നാൽപ്പത്തഞ്ചായപ്പോൾ ഫിലിപ്പീന് വന്ന് പറയുന്നു, ഇന്ന് കുവൈറ്റ് ആബ്സെൻ്റ് ആണ്, അപ്പം എക്സാം നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പേരെ എന്നെ വിളിച്ചു. ഞാൻ വളരെ ധൈര്യപൂർവ്വം അകത്ത് കയറി. പക്ഷേ അകത്ത് കയറി കസേരയിലിരുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെ ധൈര്യം മുഴുവൻ പോയി. എന്നെ നല്ല രീതിയിൽ ഷിവർ ചെയ്യാൻ തുടങ്ങി. എൻ്റെ മനസ്സിൽ എല്ലാ ആൻസറുകളും ഉണ്ട്, പക്ഷേ പുള്ളി ചോദിക്കുന്നത് ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് വരുന്നില്ല, എന്തോ ഒരു തടസ്സം. അപ്പം ഞാൻ എൻ്റെ പോക്കറ്റിൽ മാതാവിൻ്റെ ലോക്കറ്റ് കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് നമുക്ക് ഇവരുടെ മുമ്പിൽ വെച്ച് നമുക്കൊരു കാരണവശാലും നമുക്ക് കൈ അനക്കുവോ ഈ പോക്കറ്റിനുള്ളിൽ കൈ ഇടുവോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്നേരം അവരവർക്ക് എന്തെങ്കിലും ബ്ലൂടൂത്തിൻ്റെ ക്യാമറയോ അല്ലെങ്കിൽ മറ്റേ ഹെഡ്ഫോണോ എന്തെങ്കിലും ഉണ്ട്, വേറെ ആരുമായിട്ടെങ്കിലും കോൺവെർസേഷൻ ചെയ്തിട്ടാണ് ഉത്തരം പറയുന്നത് എന്നുള്ള രീതിയിലാവും. അപ്പം ഞാൻ പെട്ടെന്ന് പുള്ളി പുള്ളിയുടെ കണ്ണ് അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ പോക്കറ്റിലൊന്ന് ടച്ച് ചെയ്തു. ഈ ടച്ച് ചെയ്ത സമയത്ത് തന്നെ എന്നിൽ നിന്ന് എന്തോ ഒരു എനിക്ക് പറയാനുള്ളൊരു ശക്തി മാതാവ് എനിക്ക് തന്നു. ഞാൻ ആ ആൻസർ പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഓക്കെ നിനക്ക് പോകാം എന്ന് പറഞ്ഞു. അതിനു മുമ്പ് എന്നോട് ഈ ഫിലിപ്പീന് പറഞ്ഞതാണ്, ഈ ബുദ്ധിമുട്ട് ഇന്ന സമയത്ത് പറഞ്ഞതാണ്, ജോബിൻ നീ മാത്രമല്ല, എനിക്ക് വേറെ കാൻഡിഡേറ്റ്സ് ഈ വെളിയിലിരിപ്പുണ്ട്, വെറുതെ സമയം കളയരുത്, നീ പെട്ടെന്ന് പറയുവാണെങ്കിൽ നിനക്ക് പോകാം, ഇല്ല എങ്കിൽ നീ ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ ഈ ക്യാഷ് രൂപത്തിൽ തൊടുന്നതും എനിക്കൊരു പെട്ടെന്നൊരു ഒരു ഷോക്ക് പോലെ എൻ്റെ ശരീരത്തിൽ വരുന്നതും എനിക്ക് ആൻസർ പറയാൻ സാധിക്കുന്നത്. ഈ രണ്ട് അനുഗ്രഹങ്ങളാണ്. ഇത്രയും ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് വാങ്ങിക്കുന്ന പത്രം ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുകയും അതുപോലെ തന്നെ പൊതിച്ചോറുകൾ കൊടുക്കുകയും പിന്നെ എന്നാൽ കഴിയുന്ന സഹായം ചെറിയ തുകയായിട്ട് പാവങ്ങളെ പാവങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ദിവ്യബലിയിൽ നിന്നും സജീവമായി പങ്കെടുക്കുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്.
ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം ദേഷ്യം, നല്ല ദേഷ്യമുണ്ടായിരുന്നു, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, മുഴുവനായിട്ടും പോയില്ല. എന്നാലും പിന്നെ മറ്റുള്ളവരോട് വളരെ സ്നേഹമായിട്ട് പെരുമാറുവാനും പിന്നെ മാതാവിനെ പറ്റി പറയുവാനും പിന്നെ വീട്ടിലെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും തന്നെ നല്ല മാതാവിന് നല്ല സുഖം വെക്കുവാനും പിന്നെ ഞങ്ങൾ എവിടെ യാത്രയിൽ എവിടെ യാത്രയ്ക്ക് പോയി കഴിഞ്ഞാലും കൊന്ത ചെല്ലുവാനും പിന്നെ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കണം അല്ലെ ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്നൊരു ഇതുണ്ട്. പിന്നെ ചെറിയ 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 കാര്യങ്ങളാണെങ്കിൽ പോലും ചെറിയ മാതാവിൻ്റെ തൈലവും അതുപോലെ തന്നെ ഉടമ്പടി ഉപ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും, രോഗങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും അമ്മ മാതാവെല്ലാം സഹായിച്ചായിരുന്നുണ്ട്. എൻ്റെ രണ്ട് കുട്ടികളാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ഉടനെ അവർ ഉടമ്പടി തൈലം തേക്കുകയും ഉപ്പ് കഴിക്കുകയും തേൻ കുടിക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ലില്ലി ജോസ്. ഞാൻ പെരുമ്പാവൂർ ഐമുറി ഇടവകയിൽ നിന്ന് വരുന്നു. പതിനേഴ് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് തീ- തീരുമാനിച്ചത് എനിക്ക് ബ്ലീഡിങ് ഒരു വർഷമായിട്ട് എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വരണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ ഇതും വെച്ചുകൊണ്ട് ഞാൻ എങ്ങനെയാണ് വരുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അങ്ങനെ പറഞ്ഞ ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ ഇതെല്ലാം എനിക്ക് ശരിയായി. ഒരു മരുന്നും കഴിക്കാതെ തന്നെ മാതാവ് എന്നെ സുഖപ്പെടുത്തി. അത് പിന്നെയാണ് ഞാൻ വന്നിവിടെ ഉടമ്പടി എടുത്തു. ആ, പിന്നെ ആ, പന്ത്രണ്ട് തവണ ഞാനിപ്പോൾ പുതുക്കി. എനിക്ക് ഒത്തിരി ആ, നാല് പ്രാവശ്യം എനിക്ക് സാക്ഷ്യം ഒപ്പിട്ട് തന്നിട്ടുണ്ട്. എനിക്ക് ഇന്ന് വരെ അമ്മ മാതാവിൻ്റെ ഈ അൾത്താരയിൽ കയറാനുള്ള ഭാഗ്യം കിട്ടിയില്ല. ഇന്നാണ് എനിക്കത് കിട്ടിയത്. അതിന് ഞാൻ അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഇത് എൻ്റെ ഭർത്താവ്, പുള്ളിക്ക് സ്ട്രോക്ക് വന്നായിരുന്നു. ഓഫീസിൽ വെച്ചാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ചേച്ചി വേഗം വരണം, ഏ, ചേട്ടൻ എന്തോ ഒരു വല്ലായികയാണ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാണെന്ന്. അപ്പോൾ തന്നെ ഞാൻ മാതാവിനെ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലും തേനും ഞാൻ എടുത്ത് കൈ പിടിച്ചിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാനവിടെ എത്തണേക്കാൾ മുന്നേ അമ്മ അവിടെ ചെന്ന് എല്ലാം ശരിയാക്കണം, എൻ്റെ ചേട്ടൻ അവിടെ വീണ് കിടക്കുന്ന മാതിരിയൊന്നും എന്നെ കാണിക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി സ്കാൻ ചെയ്ത് ബെഡിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു വശമൊക്കെ കോടി കണ്ണൊക്കെ ഒരു സൈഡിലേക്ക് ഇത് തള്ളിയോണൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ, പിന്നെ ഞാൻ വേഗം ചെന്ന് ആ തൈലൊക്കെ എടുത്ത് ആ, പുരട്ടി ആ, വേഗം അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ എം ആർ ഐ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഒരു ചെയ് ഇവിടെ ക്ലോട്ടിംഗ് ആണ്, അത് മരുന്നും കൊണ്ട് പോകാം, നിങ്ങൾ മാതാവിൻ്റെ അല്ല നിങ്ങൾക്ക് ഒത്തിരി ദൈവാനുഗ്രഹമുണ്ട്, എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് വീഴാനോ അങ്ങനെയൊന്നും പറ്റിയില്ല, നിങ്ങളെ ദൈവം കാത്തതാണ്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഈ കണ്ണും ഇതൊക്കെ ശരിയാവാനായിട്ട് ഒരു ആറു മാസം പിടിക്കുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉടമ്പടി തൈലുണ്ടല്ലോ. ഞാൻ ഞങ്ങൾ അഞ്ചു ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്നു.
ഞാനത് പുരട്ടി വിശ്വാസ പ്രമാണം പുരട്ടി ചെല്ലി മറ്റേ കിറിയിലും കണ്ണിൻ്റെ അവിടെയൊക്കെ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം നോർമലായി. രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു, ആ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അപ്പോൾ ഇനി വരുമ്പോൾ അപ്പോൾ ഡോക്ടർ ഞാൻ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആ അപ്പോൾ ഡോക്ടർ നോക്കി കഴിഞ്ഞപ്പോൾ ഇതെന്താ സംഭവിച്ചത്, ഞാൻ എന്നോട് ആറ് മാസമെങ്കിലും കഴിയാതെ ഇത് നേരെ ആവൂല എന്ന് ഡോക്ടർ പറഞ്ഞു വിട്ടത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുത്തേക്കണതാണ്, ആലപ്പുഴ പോയി ആ തൈലം പുരട്ടി പ്രാർത്ഥിച്ചിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് സൗഖ്യം കിട്ടിയതെന്ന്. അങ്ങനെ ഇപ്പൊ പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് സൗഖ്യപ്പെട്ടു. പിന്നെ ഒരു സ്കൂ സ്കൂട്ടർ ആക്സിഡന്റ് ഉണ്ടായി. അപ്പോൾ മോനും ഉണ്ടായിരുന്നു കൂടെ. ഈ മിറ്റിലെ കയറിയിട്ട് വണ്ടി പാളിപ്പോയി റോഡിലേക്ക് വീണ് തലയ്ക്കും തലയ്ക്ക് അധികം പറ്റിയില്ല, മുഖവും കണ്ണങ്കാലിൻ്റെ അവിടെ ജോയിന്റിന് വിട്ടുപോയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കാലിന് ആദ്യം തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഒരു ഓപ്പറേഷൻ കൂടാതെ ഇതൊന്ന് ശരിയാക്കി തരണേ, ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് നന്ദി പറഞ്ഞോളാം. അങ്ങനെ വീണ്ടും തൈലൊക്കെ പുരട്ടി ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓടി ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, രണ്ടാഴ്ച നമുക്ക് പ്ലാസ്റ്റർ ഇട്ട് നോക്കാം, അത് കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒന്നര മാസം കൊണ്ട് ഓപ്പറേഷൻ ഒന്നും കൂടാതെ തന്നെ ഞാനും ഈ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുപോലെ ഉപ്പിട്ട് ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ ആവി പിടിച്ച് അങ്ങനെ കാലിൻ്റെ നീരും ഓപ്പറേഷനും കൂടാതെ അത് സൗഖ്യപ്പെട്ടു. പിന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു കുറച്ച് സ്ഥലം, ഞങ്ങൾ ഒരു പതിനാറ് സെന്റാണുള്ളത്, അതുപോലെ തന്നെ തൊട്ട് ഒരു മതിലാണ് പതിനാറ് സെന്റ് സ്ഥലം കിടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കുറേ നാളായി അത് ചോദിക്കുന്നു, അപ്പൊ കൊടുക്കണില്ല കൊടുക്കണില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഞാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം, മാതാവിന് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. അങ്ങനെ ഞാൻ ആ മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവിടെ പ്രാർത്ഥിച്ചു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉടമ്പടിയിലും വെച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് വന്ന് ആ നിങ്ങൾക്ക് സ്ഥലം വേണമെങ്കിൽ തരാം, നമുക്ക് ന്യായമായ വിലയാണെങ്കിൽ നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞ് ആ സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഇരുപത് വർഷമായി ഞങ്ങളുടെ ഒരു പറമ്പിലേക്ക് വഴിയില്ലായിരുന്നു. ഞങ്ങൾ പലതവണ പലരോടും ചോദിച്ചിട്ടും ഞങ്ങൾക്ക് വഴി കിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് മാതാവ് നീ ആ ഉപ്പ് കൊണ്ടുപോയി അവിടെ ഇട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു ഉൾപ്രേരണ എനിക്കുണ്ടായി. ഞാൻ അതുപോലെ ചെയ്തു. അത്രയും നാളും രണ്ട് കൂട്ടരോടും ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് വഴി തരില്ല, ഇതിലെങ്ങും തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് വിളിച്ചു ചോദിച്ചു, ചേട്ടാ ഞങ്ങൾക്കൊരു വഴി തരാമോ അതിലെ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം പുള്ളി പറഞ്ഞു വഴിയായിട്ട് തരില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചു, അമ്പത് സെന്റ് സ്ഥലവും ആ വഴിയും കൂടി നിങ്ങൾക്ക് തരാൻ പറ്റിയെങ്കിൽ എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങളത് കച്ചവടമാക്കി. ഇപ്പം ഞങ്ങൾക്ക് ആ വഴിയും സ്ഥലവും കിട്ടി. അതും മാതാവിൻ്റെ അനുഗ്രഹമാണ്, ഈശോയിൽ നിന്ന് വാങ്ങി തന്നതാണ്. ആ റിട്ടയർമെന്റ് സമയത്ത് പുള്ളിക്ക് രണ്ട് ഡിപ്പാർട്ട്മെന്റിലാണ് പുള്ളി വർക്ക് ചെയ്തത്. അപ്പോൾ ഒരു ഡിപ്പാർട്ട് ഒരു അഗ്രികൾച്ചറും പി ഡബ്ല്യു ഡി ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അഞ്ച് വർഷത്തെ ഇത് കൂട്ടില്ല റിട്ടയർ ഇതിനു വേണ്ടി, അതുകൊണ്ട് ഈ പ അഞ്ചു വർഷം കുറച്ചുള്ള കാലയളവാണ് ഇതിനെടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഉടമ്പടിയിൽ വെച്ച് മാതാവേ എന്താ ഇതിനൊരു പരിഹാരം എന്ന് വെച്ചാൽ മാതാവ് കാണിച്ചു തരണേന്ന് വിചാരിച്ചപ്പോൾ ആ വർഷം തന്നെ ഒരു പുതിയ നിയമം വന്നു. മൊത്തം രണ്ട് കാലയളവും കൂടി കൂട്ടിയുള്ള ഒരു ഇത് മാതാവ് ശരിയാക്കി. ആ പ്രശ്നം മാതാവ് ഞങ്ങൾക്ക് പരിഹരിച്ചു തന്നു. ഇതുപോലെ മകന് സ്പോർട്സിൽ നല്ല താല്പര്യമാണ്, ത്രോ ബോള്, സോഫ്റ്റ് ബോള്. അപ്പോൾ ഇവനെ എന്നും ഇതുപോലെ മാതാവിൻ്റെ തൈലം പുരട്ടിയാണ് എന്നും കളിക്കാനൊക്കെ പോകുമ്പോൾ ഞാനും പുരട്ടി കൊടുക്കും, അവനും കൊണ്ടുപോകും. എന്നിട്ട് ഇടയ്ക്ക് മാതാവിൻ്റെ തൈലം കളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഉപയോഗിക്കായിരുന്നു. അങ്ങനെ പുരട്ടി കൊടുത്ത് അവന് മിക്ക കളികളിലും അവൻ്റെ ഗ്രൂപ്പിന് ഫസ്റ്റ് അടിക്കാറുണ്ട്. അതുപോലെ ഒരു പന്ത്രണ്ടാം വയസ്സിലൊക്കെയാണ് നാഷണൽ കളിക്കാനായിട്ട് അവന് കിട്ടി. രണ്ട് പ്രാവശ്യം നാഷണൽ ലെവലിൽ കളിച്ചു. അതും മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇപ്പോഴും പുള്ളി ഒരു കേരളയൊക്കെ കളിച്ച് വന്നിട്ടുണ്ട്. ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് പുതുക്കലായല്ലോ. ഞാൻ ഓരോ പ്രാവശ്യം വിചാരിക്കും ഇനി നിർത്താം, പക്ഷെ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഒരു പ്രാവശ്യം ഉടമ്പടി പുതുക്കാറാകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമാണ്. ദിവസവും വിശുദ്ധ കുർബാന, ആദ്യം ഞാൻ കുർബാനയ്ക്കൊക്കെ പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ കുർബാനയാണ് എനിക്ക് ഏറ്റവും വലുത്. അതിൽ പലപ്പോഴും ഞാൻ ദിവ്യകാരുണ്യത്തിൽ ഈശോയെ അമ്മയൊക്കെ കാണാറുണ്ട്. പിന്നെ മാതാവിൻ്റെ സുഗന്ധം പലപ്പോഴും അനുഭവിക്കാറുണ്ട്. പിന്നെ മറ്റുള്ളവർ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് പറയാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ അവർ കാണുമ്പോൾ പറയും, ചേച്ചി ആ കാര്യം സാധിച്ചു കിട്ടിയിട്ടോ. പലരുടെ കാര്യങ്ങളും ഉടമ്പടിയിലും വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത് ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ എല്ലാ മാസവും ഭക്ഷണം കൊടുക്കും. പിന്നെ അനാഥാലയങ്ങൾ പോകാറുണ്ട്. പിന്നെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു സഹായം ചോദിച്ചു വന്ന് അവരെ സഹായിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ കൃപാസനം ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, പത്തിരുപത് പേര് അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ആൾക്കാർ ഒരു സഹായമോ അല്ലെങ്കിൽ ആവശ്യങ്ങൾ ചോദിച്ചാൽ ഞങ്ങളത് ചെയ്തു കൊടുക്കാറുണ്ട്. പത്രം കൊടുക്കുന്നത് ഇതുപോലെ ഞാൻ മൂന്ന് കെട്ടെന്നുള്ളത് ചിലപ്പോൾ ആറ് കെട്ട് വാങ്ങിക്കാറുണ്ട്, അഞ്ച് കെട്ട് വാങ്ങിക്കാറുണ്ട്. വീടുകളിൽ, ബസ് സ്റ്റാൻഡിൽ, ഓട്ടോ സ്റ്റാൻഡ്, ഹോസ്പിറ്റല്, അങ്ങനെയല്ല എല്ലാ. ആദ്യമൊക്കെ എനിക്ക് തുടക്കത്തിൽ എനിക്കൊരു ചമ്മലായിരുന്നു, ഇപ്പം എനിക്കൊരു ചമ്മലുമില്ല. ഞാൻ പ്രാർത്ഥിച്ച് ദൈവസ്നേഹത്തോടു കൂടിയാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. പലരും അത് പറയാറുണ്ട്, ഞങ്ങൾ അത് പത്രം വായിച്ച് ഞങ്ങൾക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ പത്രം കൊടുക്കുമ്പോൾ മാതാവിനെ പറ്റി പറയുകയും ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റി പറയും, ഓരോരുത്തരുടെ വിഷമങ്ങൾ കേൾക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം, പുള്ളി റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറയുമായിരുന്നു, മാതാവേ എന്തെങ്കിലും ഒരു ജോലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യാവുന്ന രീതിയിൽ ഒന്ന് കിട്ടുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുള്ളി ഒരു റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ഒരു എസ് ബി ഐ ലൈഫിൻ്റെ ഏജൻറ്റ് രീതിയിൽ പോ കിട്ടി. അപ്പോൾ പുള്ളി എന്നോടും പറഞ്ഞു, ബാ നമുക്ക് രണ്ടുപേർക്കും ഇറങ്ങാം. ആദ്യമൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങി തുടങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് വെച്ചാൽ നമുക്കവിടെ പത്രം കൊടുക്കാനും ഈ മാതാവിൻ്റെ കാര്യങ്ങൾ പറയാനും ഈശോയെ പറ്റി പറയുവാനും ഓരോ വീടുകളിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുവാനും അപ്പോൾ അവർ പ്രാർത്ഥിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എനിക്കതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ വെച്ചാൽ മാതാവിനോട് മാതാവിനെ പറ്റി ഈശോയെ പറ്റി പത്ത് പേരോട് പറയാനുള്ള ഒരു അവസരമായല്ലോ അത്. അതിലും മാതാവ് ഞങ്ങളെ ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ഓരോ ടാർഗറ്റും കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ മാതാവ് തന്നല്ലേ, എല്ലാം നോക്കിക്കൊള്ളണം. എങ്ങനെയായാലും ആ സമയം വരുമ്പോൾ ഞങ്ങൾക്ക് നല്ല ബിസിനസ് മാതാവ് തരുന്നുണ്ട്, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.